ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തി തേങ്ങ അരച്ച് വെച്ച റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ മത്തിക്കറിയാണിത്. അധികം ഇൻഗ്രീഡിയൻസ് ചേർക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതിനു മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കറിയിൽ കറിയിലേക്കുള്ള തേങ്ങയാണ് ഇവിടെ വറുക്കുന്നത്. ഈ തേങ്ങയിലോട്ട് ഞാൻ ചീരുള്ളി, അത് രണ്ട് ചീരുള്ളി, അതുപോലെ വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, കറിവേപ്പില, അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് വറുത്തെടുക്കുകയാണ്. മൺചട്ടിയിലാണ് ഞങ്ങളിവിടെ മത്തിക്കറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആദ്യം നാല് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ ഇട്ട് അത് പൊട്ടിച്ച് ചെറിയ ജീരകം ഇട്ട് അതൊന്ന് പൊട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചീരുള്ളി പേസ്റ്റ് ഒന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ വെളുത്തുള്ളി ചീരുള്ളി ഇഞ്ചി പേസ്റ്റ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി, പച്ചമുളക് ഇതിട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളി ചെറിയ തോതിലൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് സോഫ്റ്റാക്കി എടുക്കാം. അതുപോലെ നമ്മുടെ തേങ്ങ വറുത്തത് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല നെയ്യുള്ള മത്തിയാണ് ഞങ്ങൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വേറെ ടേസ്റ്റ് തന്നെയാണ്. ഇതാണ് ഞങ്ങളിതിലേക്ക് ഒഴിക്കാൻ പോകുന്ന പുളി. നമ്മളിവിടെ നമ്മുടെ തക്കാളി ഇവിടെ നല്ല രീതിയിൽ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ചേരുവകൾ അഥവാ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ മുളക് പൊടി, എരിവിൻ്റെ ആവശ്യത്തിന് എത്ര വേണോ അത്ര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ പൊടി പൊടികളുടെ പച്ചവാസനയൊക്കെ മാറി ഇത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞങ്ങളിത് കുക്ക് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ പിഴിഞ്ഞ് വെച്ച പുളിയാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ പുളിവെള്ളം ഒന്ന് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ ഇവിടെ അരച്ചെടുക്കാം. തേങ്ങ അരച്ച് വെച്ച തേങ്ങ കറിയിലോട്ട് ഒഴിക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല, ഫോണ് സ്വിച്ച് ഓഫായി. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇതിലേക്ക് നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ മത്തി മീൻ ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ തേങ്ങ അരച്ച് വെച്ച മത്തിക്കറി. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. തേങ്ങ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, അതുപോലെ ഷെയർ ചെയ്യുക.
Thanks for watching.
എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ thanks for support.